എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ വിതരണം ആരംഭിക്കുകയാണ്. എട്ട് മണിയായപ്പോൾ തൊട്ട് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വരികയാണ്. അപ്പോൾ ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും. ബാങ്കുകളിൽ വാങ്ങുന്നവർക്കെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഇന്നും നാളെയും ഒക്കെ ആയിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ഈ പണം എത്തുന്നത്. നേരത്തെയൊക്കെ വെള്ളിയാഴ്ച വിതരണം ആരംഭിച്ചാൽ ശനി ഞായറുമൊക്കെ അവധി ദിവസങ്ങളായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ഇന്ന് വ്യാഴം, വെള്ളി, ശനി മൂന്ന് ദിവസവും ബാങ്ക് വർക്കിംഗ് ഡേയ്സ് ആണ്. അതുകൊണ്ട് തന്നെയും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ തുക വന്നു ചേരുന്നതാണ്. കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് തിങ്കളാഴ്ചയോടൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ഓണം മാസത്തെ പെൻഷൻ വിതരണം കുടിശ്ശികയും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകിയേക്കും എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ അതിൻ്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. അതിനി എങ്ങനെയാണ് അതിൻ്റെ വിതരണം, അതിനെങ്ങനെയാണ് ഫണ്ട് കണ്ടെത്തുന്നത്, ഇതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഇതുവരെയും നിലവിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയും ഇനിയിപ്പോൾ അതിൻ്റെ വാർത്തകൾ അപ്ഡേഷനൊക്കെ നമുക്ക് വന്നെങ്കിൽ മാത്രമേ അതിനൊരു യഥാർത്ഥ രൂപം നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്നും നാളെയുമായിട്ട് എല്ലാവരുടെയും കൈകളിൽ വന്ന് ചേരുന്നതാണ്. അതുപോലെ തന്നെ മസ്റ്ററിങ് മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തായാലും മസ്റ്ററിങ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ പത്ത് വർഷം കഴിഞ്ഞ് പുതുക്കിയിട്ടുള്ളവരാണോ എന്ന് നോക്കണം. ഈ മുപ്പത്തൊന്നാം തീയതി കഴിയുമ്പോൾ ആധാറിനെ അതൊക്കെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ആധാറിനെ അത് ബാധിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതെ വരും. അതുപോലെ തന്നെ ഡി ബി ടി ട്രാൻസാക്ഷൻ ഒക്കെ ആയിരിക്കും ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്കിനെയും അത് ബാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്ററിങ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മസ്റ്ററിങ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.